ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതുപുത്തൻ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനെയും അതുപോലെ തന്നെ അമ്മമ്മയെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുകയാണ്. പ്രകാശന് നല്ലത് കണക്കിന് കൊടുത്തിട്ടുണ്ട് പോലീസ്. അതേ സമയത്താണെങ്കിൽ വിക്രം ഈ കാര്യം അറിയുകയാണ്. വിക്രം നേരെ ചെല്ലുന്നുണ്ട് ശരണ്യയുടെ അരികിലേക്കായിട്ട്. എന്നിട്ട് ശരണ്യയുടെ കാല് പിടിക്കുന്നത് പോലെ പറഞ്ഞു നോക്കുന്നുണ്ട്, എൻ്റെ അമ്മമ്മയെയും അച്ഛനെയും എത്രയും വേഗം നീ പുറത്തിറക്കണം, അതിനെന്ത് വേണമെങ്കിലും ചെയ്യാം, നീ അവരെ ശിക്ഷിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കാല് പിടിക്കുന്ന സമയത്ത് ശരണ്യ പറയുകയാണ്, എങ്കിലൊരു കാര്യം ചെയ്യാം, അവരെ പുറത്തിറക്കണമെങ്കിൽ പുറത്തിറക്കാം, ഇവിടെ അവരേക്ക് വന്നോട്ടെ, പക്ഷേ അവരിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ പണികളും അവർ രണ്ടാളും ചെയ്യണം. ഒന്ന് നിന്റെ അമ്മൂമ്മ അടുക്കളയിലുള്ള എല്ലാ പണികളും നിന്റെ അമ്മൂമ്മ ചെയ്യണം, പിന്നെ നിന്റെ അച്ഛനാണെങ്കിൽ ഇവിടെ വീടടിക്കലും തുടയ്ക്കലും വാരലൊക്കെ നിന്റെ അച്ഛനും ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് കേൾക്കുന്ന വിക്രം ആദ്യം ഒന്ന് സമ്മതിക്കുന്നില്ലെങ്കിലും ശരി, ഇതിൽ ജയിലിൽ കിടക്കുന്നതിനേക്കാളും നല്ലതാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് കരുതിക്കൊണ്ട് തന്നെ പ്രകാശനെയും അമ്മുമ്മയെയും പുറത്തിറക്കുകയാണ്. അവരോട് ഈ ഒരു കാര്യം ആ സമയത്ത് പറയില്ല, വീട്ടിലെത്തിയതിന് ശേഷമായിരിക്കും അവരിത് അറിയിക്കുന്നത്. അങ്ങനെ അവരറിയുമ്പോൾ പ്രകാശം പൊട്ടിത്തെറിക്കുന്നുണ്ട്. നിന്റെ ഭാര്യ പറയുന്ന ജോലികളൊക്കെ ഞാൻ ചെയ്യാനോ, ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇങ്ങനെയുള്ള ജോലികൾ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശരണ്യ അതിന് സമ്മതിക്കുന്നില്ല. എങ്കിൽ ഒന്നില്ലെങ്കിൽ നിങ്ങളെ വീണ്ടും ജയിലിലാക്കും, ഇല്ലെങ്കിൽ നിങ്ങളിവിടെ താമസിക്കണ്ട എന്ന് തീർത്ത് പറയുകയാണ് ശരണ്യ. ഒരു ഗതിയും നിവൃത്തിയില്ലാതെയാകുമ്പോൾ നമ്മുടെ പ്രകാശനും അമ്മൂമ്മയും അമ്മയും കൂടിയിട്ട് അവിടെയുള്ള എല്ലാ ജോലികളും ചെയ്യുന്നുണ്ട്. ആ എന്തായാലും ആ ഒരു കാഴ്ച കല്യാണിയും കിരണൊക്കെ കാണാൻ സാധ്യതയൊക്കെ ഉണ്ട്, ദീപയും ഒക്കെ. അപ്പൊ അവർക്കൊക്കെ പൊട്ടിച്ചിരിക്കുന്നതായിരിക്കും ഇവരുടെ അവസ്ഥ കണ്ടിട്ട്. അതിനുശേഷം കാണിക്കുന്ന ഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ കല്യാണി മുകളിലേക്ക് കയറി പോവുകയാണ്. അതേ സമയത്ത് കല്യാണിയെ പുറകിലൂടെയായിട്ട് അയാൾ ആ രഞ്ജൻ വന്ന് തള്ളിയിടാനുള്ള ഒരു ഉദ്ദേശത്തിലാണ് നിൽക്കുന്നത്. ഇതിനിടയിലാണെങ്കിൽ ശാരി സരയുവിനോട് പറയുന്നുണ്ട്, ഞാനൊരു കാര്യം ഏറ്റു കഴിഞ്ഞാൽ അത് അതുപോലെ തന്നെ ചെയ്യും. നിന്റെ അച്ഛൻ, അതായത് എൻ്റെ ഭർത്താവ് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് വീമ്പിളക്കുന്നത് പോലെയല്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും വേഗം കല്യാണിയുടെ മരണവാർത്ത നമ്മളുടെ കാതുകളിലെത്തും എന്നിങ്ങനെ പറയുന്നത് കേട്ട് സരയുവിന് ഒരുപാട് സന്തോഷമാവുകയും ചെയ്യുകയുണ്ട്. എന്തായാലും കല്യാണിക്ക് ഒരു അപകടവും സംഭവിക്കില്ല. കാരണം അപ്പോഴേക്കും കല്യാണിയെ രക്ഷപ്പെടുത്താൻ നമ്മുടെ ചന്ദ്രസേനന്റെ ആൾക്കാർ അവിടെ എത്തിയിട്ടുണ്ടാകും. എന്തായാലും കല്യാണി ചന്ദ്രസേനന്റെ ആൾക്കാരുടെ നിരീക്ഷണത്തിൽ തന്നെയാണ് ഇതുവരെയും. അങ്ങനെ അവരെ രക്ഷപ്പെടുത്തുന്നുണ്ട്. നിരഞ്ജന് നല്ലൊരു പണി തന്നെ നമ്മുടെ കൊടുക്കുകയും ചെയ്യുകയാണ് ചന്ദ്രസേനനൊക്കെ. Okay friends, bye, thank you.